Hello guys, welcome back to my channel. ഇന്ന് നമുക്കൊരു kallumakkaya റോസ്റ്റ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ kallumakkaya ക്ലീൻ ചെയ്തിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു kallumakkaya നമ്മൾ കുക്കറിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് ഏകദേശം 1 കിലോനോളം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പ് എന്നിവ ഇട്ടിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്കൊരു തുള്ള് മല്ലിപ്പൊടിയും കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി വെള്ളം നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് ഇതിലുണ്ടായി വരും. 2 വിസിൽ കളഞ്ഞെടുക്കുക കേട്ടോ. ഇനി നമ്മൾ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള സവാള കട്ട് ചെയ്തെടുക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ kallumakkaya ഇതാ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. നമ്മളിതാ ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പം നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തക്കാളി നമ്മൾ ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു അല്പം ഗരം മസാലയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം നമ്മുടെ കല്ലുമ്മക്കായയിൽ ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മസാലയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു മസാല നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് kallumakkaya കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിതാ ഈ kallumakkaya ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു kallumakkaya നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
ഇതിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു.
കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മല്ലിയില കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി യമ്മി ആയിട്ടുള്ള kallumakkaya റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഈ ഒരു ഡെലീഷ്യസ് റെസിപ്പി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഒരുപാട് വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കുക. കഴിഞ്ഞിട്ടില്ല കേട്ടോ, പോവലി പോവലി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ take care, bye, thank you.